കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 5-ാം തിരുവചനമാണ്. അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? പല പ്രാവശ്യവും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത തിരുവചനമാണിത്. അനുതപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. It's a warning message. കർത്താവിൻ്റെ മുന്നറിയിപ്പാണിത്. റിപ്പന്റ്, അനുതപിക്കുക, അനുതപിക്കുക. അനുതപിച്ചാൽ അനുഗ്രഹം, അനുതപിച്ചാൽ അഭിഷേകം, അനുതപിച്ചാൽ നിത്യമായ ജീവൻ. കർത്താവിൻ്റെ വാഗ്ദാനമാണിത്. നമ്മൾ ഈ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, അത് ഈ നോമ്പ് കാലത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അനുതാപ ഹൃദയത്തോടെ മാനസാന്തര കൃപയിൽ നാം ജീവിക്കുവാനാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ചുള്ള ദൈവ പദ്ധതി നമ്മൾ അനുതാപത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ ആത്മീയ ശുശ്രൂഷകളിൽ കാണുന്ന ഒരു പ്രതിസന്ധിയാണ്. നമ്മുടെ ജീവിതം എപ്രകാരമുള്ളതാണെങ്കിലും, അത് പാപം നിറഞ്ഞതോ മ്ലേച്ഛതയുള്ളതോ ലോകസുഖങ്ങളോ ജഡീകതകളോ ഇതൊക്കെ അനുഭവിച്ച് നമ്മൾ ജീവിക്കുന്നവരാണെങ്കിലും, നമുക്ക് അനുതാപമില്ലെങ്കിലും മാനസാന്തരമില്ലെങ്കിലും കർത്താവ് തൻ്റെ കൃപയാലും കരുണയാലും നമ്മെ സ്വർഗത്തിൽ എത്തിക്കുമെന്നുള്ള ഒരു അബദ്ധ സിദ്ധാന്തം, ഒരു വ്യാജ പ്രബോധന ഇന്ന് ഒത്തിരിയേറെ വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മുടെ ജീവിതം അവിടെ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിനും അടിസ്ഥാനം. അതിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ കർത്താവ് പറയുന്നത് പോലെ, ദൈവത്തിൻ്റെ വചനം നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനുമുള്ള ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ആ ഉത്തരവാദിത്വമില്ലാതെ നമ്മൾ അലസരായി, ജഡീകരായി, ലൗകികരായി നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ചിട്ട് കർത്താവിൻ്റെ കൃപ എന്നെ സ്വർഗത്തിൽ എത്തിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് ഒരു തെറ്റായ ചിന്ത എന്ന് മാത്രമല്ല, അതൊരു വ്യാജമായ സ്വപ്നമാണ്, ഒരു കപടമായ സ്വപ്നമാണ്. കർത്താവിൻ്റെ ഈ ശക്തമായ വാക്കുകൾ നമ്മൾ മറക്കരുത്. സഹോദരങ്ങളെ, അനുതപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം.
വ്യക്തമായ ആത്മാവ് പറയുന്നത് അനുതപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം. വീണ്ടും മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം വചനത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണത്. യേശു കർത്താവ് താൻ ഏറ്റവും അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ച പട്ടണങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. അവയെ ശാസിക്കുകയാണ്. അപ്പൊ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെ ലക്ഷ്യം എന്താ? മാനസാന്തരമാണ്. കർത്താവ് ഓരോ അത്ഭുതവും നമുക്ക് തരുന്നത് ഈ അത്ഭുതം കണ്ട് സന്തോഷിച്ച് നമ്മൾ നമ്മുടെ വഴിക്ക് പോകാനല്ല. നമ്മുടെ ആത്മരക്ഷയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ അനുതാപമാണ്, ഹൃദയ പരിവർത്തനമാണ്. സഹോദരങ്ങളെ, ഈ പട്ടണങ്ങൾ അനുതപിക്കാഞ്ഞതിനാൽ കർത്താവെ പരസ്യമായി ശാസിക്കുകയാണ്. ഇതുപോലെയാണ് വചനം കേട്ടിട്ടും വചനം ശ്രവിച്ചിട്ടും അനുതപിക്കാത്ത, മാനസാന്തര കൃപ സ്വീകരിക്കാത്ത ഓരോ ജീവിതത്തെ നോക്കി കർത്താവ് അവരെ ശാസിക്കുകയാണ്. അനുതപിക്കുക. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമായ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും. സ്വർഗത്തിൽ എപ്പോഴാണ് വലിയ ആനന്ദം ഉണ്ടാകുന്നത്? ഒരു പാപി അനുതപിക്കുമ്പോഴാണ്. മറ്റൊന്നല്ല അവിടെ കർത്താവ് പറയുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ, വചനം പ്രഘോഷിക്കുമ്പോൾ, ഞാൻ ചാരിറ്റി ചെയ്യുമ്പോൾ, സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകും. എന്നാൽ കൂടുതൽ സ്വർഗം സന്തോഷിക്കുന്നത് ഒരു ആത്മാവ് അനുതപിക്കുമ്പോഴാണ്. ആ വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അനുതാപത്തിന്റെ പവർ എത്ര വലുതാണ്, അനുതാപത്തിന്റെ കൃപ എത്ര ശ്രേഷ്ഠമാണെന്ന് ഈ പരിശുദ്ധ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മൾ അറിയിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി താഴ്മയോടെ അനുതാപ ഹൃദയത്തോടെ നമുക്ക് നിലവിളിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവ് എനിക്ക് അനുതാപം തരണമേ. ദാവീദ് പറഞ്ഞില്ലേ, എനിക്ക് അനുതാപ ഹൃദയം തരണമേ, അവിടെ നിന്ന് എന്നെ താങ്ങണമേ, ഹിസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ വെണ്മയുള്ളവനാകട്ടെ, നീ എന്നെ കഴുകണം കർത്താവേ. നമുക്ക് കണ്ണുനീരോടെ പറയാം, നമ്മൾ ആത്മരക്ഷയില്ലാത്ത പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടു പോകാതെ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാൻ അനുതാപ ഹൃദയത്തോടെ മാനസാന്തര കൃപയിൽ ദിനംതോറും നമുക്ക് ജീവിക്കാം. അതിനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നമ്മളെ ദിനംതോറും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ ചേർത്ത് തരികയും ചെയ്യട്ടെ. ആമേൻ.